പടം സൂപ്പറാ.
Thank you.
Bro bye.
അന്നാ കുട്ടിച്ചാത്തനിൽ അഭിനയിക്കുമ്പോ എത്ര ക്ലാസ്സിലായിരുന്നു?
ഇപ്പുറത്തോട്ട് വരാം, ഇപ്പുറത്തോട്ട് വരാം, എല്ലാവരും ഇപ്പുറത്തോട്ട്
Chathan
നമ്മൾ കേറില്ല.
എയ്ത്തിൽ.
എയ്ത്ത്
വന്ന് നിന്നോളാം പറഞ്ഞിട്ട്.
അന്നൊക്കെ ഞാൻ അന്നാ ചെറുപ്പത്തിലെ വൈകുന്നേര സമയത്തിരുന്ന് കണ്ടിരുന്നു കുട്ടിച്ചാത്തനെ. കുട്ടിക്കാലത്തെ നൊസ്റ്റാൾജിയാണ് കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത്. ഇപ്പൊ കുറെ ആൾക്കാർ പറയാറുണ്ടല്ലോ അങ്ങ അന്ന് ഇപ്പൊ അന്ന് പിന്നെ അതിന്റെ ഷെയിൻ നിഗം എന്നുള്ള പേരിൽ സിനിമ വന്നതിന്റെ ശേഷം ആളെ മനസ്സിലായിണ്ടായിരുന്നില്ല അന്ന് ഇതിന് മുഖം കണ്ടതിന് ശേഷം.
ഉം.
പിന്നെ അങ്ങനെ റീൽസൊക്കെ വൈറലായപ്പോഴാണ് മനസ്സിലായത്.
അതെ അതെ
സോഷ്യൽ മീഡിയയിൽ മറ്റേ പഴയ ഡാൻസ് ഒക്കെ ഇപ്പൊ വൈറലായോണ്ടിരിക്കുന്നത്, പഴയ പാട്ടും ഡാൻസും.
അതെ അതെ
സൂപ്പർ സ്റ്റാർ സിംഗറിൽ പാടാൻ പോയ ഒരു സാധനമുണ്ട്.
അതെ അതെ അതെ
അതെ അതെ. പിന്നെ ഈ ദിലീപായിട്ടുള്ള എന്തെങ്കിലും ചെറുപ്പകാലത്തെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ? അബിക്കായിട്ട് ഒരുമിച്ചായിട്ട് പോയിട്ടുള്ള?
ഇടയ്ക്കിടയ്ക്കെല്ലാം കാണുന്നുണ്ട് ആ സമയത്ത്.
കാരണം ഇവര് അത്രയും നല്ല തിക് ഫ്രണ്ട്സ് ആയിരുന്നു നമുക്ക് ഈ ദിലീപേട്ടനും.
അതെ അതെ അതെ. വാപ്പച്ചി ഞാൻ ജനിക്കുന്ന നയൻറ്റി ഫൈവ് ആണ്.
ആ
അപ്പൊ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ ട്രൂപ്പൊന്നും ആ സമയത്തല്ലല്ലോ, അതിനു മുമ്പ് തന്നെ ദിലീപേട്ടൻ സിനിമയിലേക്ക് വന്നല്ലോ.
ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണും, നമ്മൾ അവിടെ ഇവിടെ എല്ലാം വെച്ച് കാണുന്നുണ്ട്. ഇപ്പൊ ദേ ഇപ്പൊ ലാസ്റ്റ്,
ഇപ്പൊ ഇവിടെ വെച്ചാ
അതെ, ഇപ്പോഴും ലാസ്റ്റ് കണ്ടു, സന്തോഷം.
ദൃഢം എന്നത്തേക്കാ
ഇവരുടെ മാർച്ചാന്നോ
ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയാണ്.
ഇൻഡസ്ട്രീസ്. നിങ്ങൾക്ക് എല്ലാരും ഹാല് കണ്ടവരാണോ?
ആ കണ്ടു, പ്രസ് മീറ്റിന് വന്നിട്ടുണ്ടായിരുന്നു.
കണ്ടവർ വന്ന ആ ബ്രോ വന്നിരുന്നല്ലോ അല്ലേ?
ഹാപ്പിയല്ലേ?
ശരി, പിന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയല്ലേ?
ഞങ്ങൾക്ക് എന്നൊരു മാസ് പരിപാടി, കളർഫുൾ ആയിട്ടുള്ള മാസ് പരിപാടികൾ, ഒരു കട്ട ആക്ഷൻ. ഇപ്പൊ ആസിഫ് ടിക്കി ടാക്കട പോസ്റ്റർ കണ്ടില്ല, അതേപോലത്തെ ഒരു പരിപാടിയൊക്കെ വരട്ടെ.
ആ, നോക്കാം, അടുത്ത ചിലപ്പോ അങ്ങനത്തെ പടമായിരിക്കും.
ആ നോക്കുന്നുണ്ട്.
ആ ചിലപ്പോ കഥകൾ കേൾക്കാറുണ്ടല്ലോ, എല്ലാ ദിവസവും നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് കഥകൾ കേൾക്കാറുണ്ട്.
അത് കുഴപ്പമില്ല, ഞാൻ വിളിച്ചോളാം. ഞാൻ തിരക്കിന്റെ ഇടയിൽ നിന്ന്
നിങ്ങളെടുത്തോ, അവിടെ നിന്ന് എടുത്തോ, അവിടെ നിന്ന്.
ഇവിടെയാണ് ഷെയ്ൻ
ആ
ആ
okay, bye bye.
കിട്ടിയോ?